നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ഏതൊക്കെ തരത്തിലും ആരെ ഉപദ്രവിക്കാൻ കഴിയും എന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കേസുകളും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്.
Adoorprakash എന്ന് പറയുന്ന ഈ ഒരു പൊളിറ്റീഷ്യൻ പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യാതൊരു വിയോജിപ്പില്ല. കാരണം അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിലും അദ്ദേഹം ഒരു മനുഷ്യൻ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങൾ കാണുമല്ലോ, ഈ അഭിപ്രായ പ്രകടനങ്ങൾ കാണുമല്ലോ. അതിൻ്റെ ഭാഗത്ത് നിന്ന് ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്ക് നീതി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞതിൽ ഒരു വിയോജിപ്പില്ല. പക്ഷേ രണ്ടാമത് പറഞ്ഞ ഒരു ഡയലോഗ് എന്ന് പറയുന്നത് അതൊരു പൊളിറ്റീഷ്യന്, ഒരു രാഷ്ട്രീയക്കാരന്, ഒരു ജനസേവകന് പറ്റിയതല്ല. കാരണം ഇദ്ദേഹം പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന അതിജീവിതയുടെ കേസുമായി ബന്ധപ്പെട്ട അപ്പീലിന് ഈ പറയുന്ന സർക്കാർ പോകുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്ന ഡയലോഗ് എന്ന് പറയുന്നത് സർക്കാരിന് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം താങ്കൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അതായത് താങ്കളുടെ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ താങ്കളൊരു മന്ത്രിയാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പാവം പെൺകുട്ടി ഇരയാക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിലെ സത്യം വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടാൻ വേണ്ടിയിട്ട് അവൾ പോരാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താങ്കൾ ഇത് തന്നെയായിരിക്കില്ലേ പറയുന്നത്, അപ്പീലിന് പോകാൻ ഞങ്ങൾക്ക് വേറെ പണിയുണ്ടല്ലോ എന്ന്. അപ്പം ഞങ്ങൾ ജനങ്ങളിത് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, അതായത് വ്യക്തിബന്ധങ്ങൾ ഒരുപാട് കാണും, അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. പക്ഷെ ജനസേവകനായിട്ട് ഇറങ്ങുന്ന സമയത്ത് വ്യക്തിബന്ധങ്ങൾക്കോ ബാക്കി കാര്യങ്ങൾക്കോ കുടുംബജീവിതത്തിന് പോലും പ്രാധാന്യം മറന്നിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ മുന്നിൽ ഈ പറയുന്ന മാതൃകയായിട്ട് നിൽക്കുന്ന സമയത്ത് വളരെ തരം താന്നു പോയി ഈ ഒരു മറുപടി എന്ന് പറയുന്നത്.